ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാദേവന്റെ പിറന്നാളാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നാണ് വിശ്വാസം. ശിവക്ഷേത്രങ്ങളിലും ഭഗവതി ക്ഷേത്രങ്ങളിലും ഈ ദിവസം വിശേഷമായി കൊണ്ടാടുന്നു. വ്രതങ്ങളിൽ അതീവ പ്രാധാന്യവും തിരുവാതിര വ്രതത്തിനുണ്ട്. ശിവനും പാർവതിയും തമ്മിൽ വിവാഹം നടന്നതും ധനുമാസത്തിലെ തിരുവാതിര ദിവസമാണ് എന്നാണ് വിശ്വാസം. പരമശിവൻ കാമദേവനെ പുനർജീവിപ്പിച്ചത് മകയിരം നാളിലായിരുന്നു. ശ്രീപരമേശ്വരനെ ഭർത്താവായി ലഭിച്ചതിൻ്റെ ആഹ്ലാദത്തിൽ പാർവതീദേവി ആനന്ദിച്ചതിൻ്റെ ഓർമ്മയ്ക്കായും അതിനെ അനുകരിച്ചുമാണ് മകയിര്യവും തിരുവാതിര നാളും ചേർന്ന രാവിൽ തിരുവാതിര ആഘോഷമാക്കുന്നതെന്നാണ് ഒരു ഐതിഹ്യം. മംഗല്യവതികൾ നെടുമാംഗല്യത്തിനും മക്കളുടെ ഐശ്വര്യത്തിന് വേണ്ടിയും അവിവാഹിതരായ യുവതികൾ ഉത്തമ വിവാഹം നടക്കാനും ഈ വ്രതം എടുക്കുന്നു. പാർവതിയെ സ്തുതിച്ചുകൊണ്ട് സൂര്യോദയത്തിന് മുമ്പ് കുളത്തിൽ തിരുവാതിരപ്പാട്ട് പാടി തുടിച്ചു കുളിക്കൽ, നൊയമ്പ് നോൽക്കൽ, നാമജപം, തിരുവാതിരക്കളി, ഉറക്കമൊഴിപ്പ്, എട്ടങ്ങാടി കഴിക്കൽ, പാതിരാപ്പൂ ചൂടൽ, ശിവക്ഷേത്ര ദർശനം എന്നിവയൊക്കെയാണ് തിരുവാതിരയുടെ പ്രധാന ചടങ്ങുകൾ. ശിവപാർവതി ക്ഷേത്രങ്ങളിൽ ഉത്സവം, തിരുവാതിരക്കളി, ഉമാമഹേശ്വര പൂജ, സ്വയംവര പൂജ, മറ്റു വിശേഷാൽ പൂജകൾ, പൊങ്കാല എന്നിവയൊക്കെ ഈ അവസരത്തിൽ നടക്കാറുണ്ട്. ക്ഷേത്ര ദർശനത്തിന് അതീവ പ്രാധാന്യമുള്ള ദിവസം കൂടിയാണിത്. മകയിര്യം ദിവസത്തിലെ വ്രതം മക്കൾക്ക് വേണ്ടിയും തിരുവാതിര വ്രതം ഭർത്താവിന് വേണ്ടിയുമാണ്. ഇഷ്ടവിവാഹം, ഉത്തമ ദാമ്പത്യം, കുടുംബ ഐശ്വര്യം, മക്കളുടെ അഭിവൃദ്ധി, അപകടമുക്തി, ദുഃഖവിമോചനം, രോഗമുക്തി, ദീർഘായുസ് തുടങ്ങിയ അനേകം ഫലങ്ങൾ തിരുവാതിര വ്രതത്തിന് ഉണ്ടെന്നാണ് വിശ്വാസം. രേവതി നാളിലാണ് തിരുവാതിര ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. കാച്ചിൽ, കൂർക്ക, ചേന, നനക്കിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, വെട്ടുചേമ്പ്, ചെറുചേമ്പ് എന്നിവ ചേർത്തുണ്ടാക്കുന്ന തിരുവാതിര പുഴുക്ക് തിരുവാതിര ആഘോഷത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. 7:30 വെളുപ്പിന് ഉണർന്ന് കുളിച്ച് വിളക്ക് കത്തിച്ചുകൊണ്ടാണ് തിരുവാതിര വ്രതം എടുക്കുന്ന സ്ത്രീകളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത്. ഓരോ ദിവസവും പ്രാതലും ഉച്ചഭക്ഷണവും ഓരോ കിഴങ്ങുവർഗ്ഗങ്ങളായിരിക്കും. അരിയാഹാരം ദിവസത്തിൽ ഒരു നേരം മാത്രമേ പാടുള്ളൂ. വിവാഹത്തിന് ശേഷം ദമ്പതികളുടെ ആദ്യത്തെ തിരുവാതിര ആഘോഷം പൂത്തിരുവാതിര അഥവാ പുത്തൻ തിരുവാതിര എന്നറിയപ്പെടുന്നു. ദശപുഷ്പം ചൂടുന്നത് തിരുവാതിര വ്രതത്തിലെ ഒരു പ്രധാന ചടങ്ങാണ്. തിരുവാതിര വ്രതം നോക്കുന്ന സ്ത്രീകൾ ദശപുഷ്പങ്ങൾ ചൂടിയാലേ പൂർണ്ണവ്രതം കിട്ടൂ എന്നാണ് വിശ്വാസം. അടുത്തതായിട്ട് ദശപുഷ്പങ്ങളും ദേവതയും അവയുടെ ഫലങ്ങളും നോക്കാം.
കറുക സൂര്യൻ വ്യാധികൾ മാറും. വിഷ്ണുക്രാന്തി മഹാവിഷ്ണു വിഷ്ണുപദത്തിലെത്തും. മുക്കുറ്റി പാർവതി ഭർത്തൃസൗഖ്യം. പൂവാങ്കുരുന്നില ബ്രഹ്മാവ് ദാരിദ്ര്യദുഃഖമകലും. നിലപ്പന ശിവൻ പാപങ്ങൾ കഴുകിക്കളയും. കയ്യൂന്നി ലക്ഷ്മി സൗന്ദര്യത്തിനുത്തമം. ഉഴിഞ്ഞ ഭൂമിദേവി ബുദ്ധിമതിയാകും. മുയൽച്ചെവിയൻ കാമദേവൻ അഭിഷ്ടസിദ്ധി. ചെറുള യമരാജൻ ദീർഘായുസ്. തിരുതാളി ശ്രീകൃഷ്ണൻ നെടുമംഗല്യം. ഇതൊക്കെയാണ് ദശപുഷ്പങ്ങളും അവയുടെ ഫലങ്ങളും. ഇനി അടുത്തതായിട്ട് എപ്പോഴാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് നോക്കാം. 2025 ജനുവരി 13, അതായത് ഈ വരുന്ന തിങ്കളാഴ്ചയാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ സാധ്യമാകുന്ന എല്ലാവരും തന്നെ തിരുവാതിര വ്രതം എടുക്കാനായിട്ട് ശ്രമിക്കുക. മംഗല്യവതികൾ ദീർഘസുമംഗലിയായിരിക്കാനും അതുപോലെ തന്നെ കല്യാണം കഴിയാത്തവർക്ക് നല്ല ഒരു ജീവിതം ലഭിക്കാനും ഇത് ഉറപ്പായിട്ടും സഹായകരമാകും. അതോടൊപ്പം തന്നെ കഴിയുന്ന എല്ലാവരും തന്നെ ക്ഷേത്ര ദർശനം നടത്താനായിട്ടും ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.